എടേ ഇത് ആരൊക്കെ?
ഞാനാണ് ബ്ലാക്ക്.
ആഹാ കൊള്ളാലോ. അപ്പൊ നിന്റെ അച്ഛന്റെ പേര് വൈറ്റ് എന്നാണോ?
അല്ല, ബ്ലാക്ക് സുക്കൂർ.
എടാ പിന്നെ എളഹങ്കയിലൊരു അടിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും വരുന്ന.
ആരൊക്കെന്നാ നീ ചോദിച്ചത്?
എടാ ഹരി, നീയും ആ വെള്ളം കൊണ്ട് കുളിക്കാത്ത ആ മുട്ടയും.
എടാ മുട്ട കൊണ്ടുപോകണേനെക്കാട്ടി നല്ലത് മറ്റവനാണെന്നാടാ എനിക്ക് തോന്നുന്നത്.
എടാ ഇവനെ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ചുമ്മാതെയൊന്നുമല്ല, ഇവനെ കാരണം അവന്മാര് ബോധം കെടും. അപ്പം നീ അങ്ങ് അടിച്ചിട്ടാ മതി.
അത് പിന്നെ ചേട്ടാ, ഞാൻ ബ്ലാക്കാണ്, ഞാൻ നല്ലോണം കളിക്കും.
എടാ നീ പറയുന്ന പോലെ അവിടെ വാള് വെച്ച് വീശിയിട്ടേ കളരി പഠിക്കാനല്ല പോണത്.
ഇല്ല ചേട്ടാ, സപ്പോർട്ടിനൊരു തോക്കൂടെ തന്നാ മതി.
ഓ കിസ് ചെയ്ത് കളിക്കാൻ അടിക്കുക. എടാ ചുമ്മാ തിരിയടാ, നിന്നെ കൊണ്ടൊന്നും പറ്റൂലെന്ന്. ഗായ്സ് ഇപ്പൊ പിന്നൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് നൂറ് കെ അടിക്കാനൊന്നും ഇപ്പൊ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇപ്പൊ ഇരുപത് കെ എങ്കിലും അടിക്കാൻ പറ്റും ഗൈസ്. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
എടാ എന്തായാലും നമ്മളെ ലോബിൽ ഇത്ര നേരം വെറുതെ നിന്നേല്ലേ ബ്ലാക്ക്, അവനെ കൂടെ കൊണ്ടുപോവാടാ.
എടാ അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇവനെ ഏറ്റെടുക്കുമല്ലോ.
എടാ നീ ഒറ്റയടിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാ നമുക്ക് രണ്ടുപേർക്ക് പോവാനുള്ള ബസ്സൂലിയേ ഉള്ളു.
എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യും, ഇവനെ രണ്ട് പനയിൽ ഇങ്ങനെ നിർത്തിയിട്ട് അടിച്ചങ്ങ് വിട്ടു തരാം, നിങ്ങൾ പിടിക്കൂ.
ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാതിരുന്നാ എനിക്ക് പിടിക്കത്തില്ല ഏട്ടാ.
എടാ ഇവനെ ഞാൻ എങ്ങനെയെങ്കിലും അങ്ങ് എത്തിച്ചു തരാം, ഫൈറ്റ് എടുത്ത് കപ്പും കൊണ്ട് വരണേ.
അത് പറഞ്ഞപ്പോഴാ നമുക്ക് ഇവിടുന്ന് ഒരെണ്ണം ഉണ്ടായിക്കൊണ്ട് പോയാലാ.
തൽക്കാലം നീ ചെന്ന് പ്രാക്ടീസ് ചെയ്യ് നാളത്തേക്കുള്ളത്.
അയ്യേ അപ്പൊ ഇന്നല്ലേ ഇത്?
ആ അതെന്തായാലും കാര്യമായി, ഞാൻ ഇന്ന് പോയി പ്രാക്ടീസ് ചെയ്യട്ടെ.
എടാ അവന്മാര് കളിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങ് അദാനിയുടെ ടീം പോലെയാ കളിക്കുന്നത്. അതുകൊണ്ട് അവന്മാരിൽ നിന്ന് ആദ്യമേ അടി മേടിച്ച് പ്ലാസ്റ്റർ ഇടാനുള്ള വകുപ്പൊന്നും ഉണ്ടാക്കി വെക്കലും ഫണ്ടില്ല കയ്യിൽ.
എടാ അതൊക്കെ നമ്മള് ഡീൽ ചെയ്തോളാം അല്ലടാ മൊട്ടെ.
ഓ അവന്താ ഉറങ്ങിയിരിക്കുന്നു. എടാ പോയി രണ്ട് കപ്പ് വെള്ളം കോരി തലേ ഒഴിയടാ.
അതൊന്നും കുഴപ്പമില്ല, പോകുന്ന വഴി നല്ല മഴയാ, അങ്ങനെ നനഞ്ഞോളൂ.
ഓ അപ്പൊ അത് ഓസാനാണ് തീരുമാനം. എടാ ഫൈറ്റ് എടുക്കുന്ന വഴിയിൽ നിങ്ങൾ അവന്മാരെ കാണുമ്പോ ചിരിച്ചോണ്ട് ഫൈറ്റ് എടുക്കണം കേട്ടാ.
ഞാൻ കിണിച്ചാലും ക്യാരക്ടർ കിണിക്കണമെന്നില്ല.
ആ നിനക്ക് വിവരം ഉണ്ടോന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
എടാ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മാപ്പിന്റെ ഏത് ഭാഗത്ത് നടി തുടങ്ങും?
ആഹാ അപ്പൊ അതും അറിഞ്ഞുകൂടായിരുന്നു. എടാ എനിക്കെങ്ങനെ അറിയാം? എടാ നമ്മൾ പറയുന്ന കണക്കൊന്നുമല്ല കാര്യങ്ങൾ. മാപ്പിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ അടിയായിരിക്കും. പിന്നെ നിങ്ങളൊക്കെ അവിടുത്തെ രണ്ട് വാഴകൾ അടിച്ചിട്ട് അവന്മാർ ഒരാൾ മതി, പിന്നെ സപ്പോർട്ടിന് ഇവരെയും കൂടെ വിടുന്നേ ഉള്ളൂ.
പിന്നെന്തിനാടാ ഇത്രയും പാടുപെട്ട് പോണത്?
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെ ഇരി, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
ആ അതൊരു പറ്റിയ ഇതായിരുന്നു, പക്ഷെ വേണ്ട.
അതെന്താടാ?
ഇപ്പൊ പെട്ടി വഴി അയക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുമാരും ഞാൻ അയച്ചു തരും നിന്നെ.
അല്ല ഞാൻ ഇരിക്കെ ഇരിക്കെ ഒരു തമാശ പറയും, അതേപോലെ ഒരെണ്ണം പറഞ്ഞു നോക്കിയതാ.
ആ അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞ പോലെ, അപ്പൊ ഇനി നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
എടാ നീയൊന്ന് നിന്നാണ്, ഇവ ഈ കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഊരിയിരുന്നെങ്കിൽ ഇവന്റെ മോന്തയെന്ന് കാണായിരുന്നു.
അല്ല കാണാൻ വേണ്ടി ഒന്നും ഇല്ലടേ, രണ്ട് കണ്ണും ഒരു മൂക്കും.
പിന്നെ ശരിയടാ കണ്ണാപ്പികളെ, ഞാൻ പോയേ ഒരു വൺ വി ഫോർ കളിച്ചിട്ട് വരാം. കൂടെ കളിക്കാൻ ആരും ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വൺ വി ഫോർ എന്ന് പറഞ്ഞത്.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ചെന്ന് കയറിക്കൂട്.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ആ ബ്രോ, പിന്നെ ഇതിന്ന് മെഡിക്കറ്റ് അടിക്കുന്ന സ്വിച്ച് ഒക്കെ എടുത്ത് കളഞ്ഞോ?
ആഹാ.
ആ ഇനിയിപ്പോ ഉള്ള ലൈഫിലൊക്കെ കളിക്കാം.